E KERALA ONLINE ചാനലിലേക്ക് സ്വാഗതം. രാജ്യത്ത് PM Kisan Samman നിധിയുടെ വിതരണം ദീപാവലിക്ക് മുന്നേ തന്നെ വിതരണം ചെയ്യുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഒട്ടുമിക്ക ആളുകൾക്കും ഇപ്പോഴും സംശയമുണ്ട്. ഇപ്പോൾ കിസാൻ സമ്മാൻ നിധിയുടെ 21-ാം ഗഡുവാണ് വിതരണം ചെയ്യുവാനുള്ളത്. എന്നാൽ രാജ്യത്തെ നാലോളം സംസ്ഥാനങ്ങളിൽ 21-ാം ഗഡു വിതരണം നടത്തിക്കഴിഞ്ഞു. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. രാജ്യത്ത് PM Kisan Samman നിധിയുടെ 21-ാം ഗഡു വിതരണം എപ്പോൾ നടക്കുമെന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോഴും ഉയർന്നു വന്നിരിക്കുന്നത്. രാജ്യത്തെ 4 സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്ത് കഴിഞ്ഞു. ഉടൻ തന്നെ നമ്മുടെ സംസ്ഥാനത്തും കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 21-ാം ഗഡു 2000 രൂപ എത്തിച്ചേരുന്നതായിരിക്കും. PM Kisan Yojana പദ്ധതി പ്രകാരം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 4 മാസത്തിലൊരിക്കൽ 3 ഗഡുക്കളായി 2000 രൂപ വിതരണമാണ് ചെയ്തു വരാറുള്ളത്. ഇങ്ങനെ ഇപ്പോൾ ലഭിക്കുന്നത് 21-ാം ഗഡു വിതരണമാണ്. ഇത് 20-ാം ഗഡു വരെ രാജ്യത്തെ എല്ലാ കർഷകർക്കും ഒരുമിച്ചായിരുന്നു വിതരണം നടത്തിയിരുന്നത്. 21-ാം ഗഡു ആയപ്പോൾ ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ്, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിലാണ് സെപ്റ്റംബർ 27-ാം തീയതി വിതരണം ചെയ്തത്. ഈ 4 സംസ്ഥാനങ്ങളിൽ എല്ലാ പ്രാവശ്യത്തേതുപോലെ പ്രധാനമന്ത്രി സ്വിച്ച് ഓൺ ചെയ്ത് അല്ല തുക വിതരണം നടത്തിയത്. ഈ സംസ്ഥാനത്തെ കൃഷിമന്ത്രി വഴിയാണ് വിതരണം നടത്തിയത്. ഇവർക്ക് നേരത്തെ തുക വിതരണം ചെയ്യുവാനുള്ള കാരണം കനത്ത മഴയും വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലുമെല്ലാം ഈ സംസ്ഥാനങ്ങളിലെ കർഷകർ നേരിട്ടിരുന്നു. അതുകൊണ്ടുതന്നെ അവർക്കൊരു ആശ്വാസം എന്ന രീതിയിലാണ് വിതരണം നടത്തിയത്. കേരളം ഉൾപ്പെടുന്ന ബാക്കി സംസ്ഥാനങ്ങളിലെ ഒറ്റത്തവണയായി ദീപാവലിക്ക് മുന്നേയായിരിക്കും വിതരണം നടക്കുക. ആയതിനാൽ തന്നെ സർക്കാർ നിർദ്ദേശിച്ച പ്രകാരമുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യം നഷ്ടമാവുന്നതായിരിക്കും. 21-ാം ഗഡു വിതരണ സമയത്തും ചില കർഷകർക്കെല്ലാം തുക ലഭിക്കാതെ വന്നിരുന്നു. KYC പൂർത്തിയാക്കാത്തവർക്കും ലാൻഡ് സീഡിംഗ് ചെയ്യാത്തവർക്കും ബാങ്ക് സീഡിംഗ് ചെയ്യാത്തവർക്കും ഇപ്പോൾ കർഷക രജിസ്ട്രി വഴി ID card എടുക്കാത്തവർക്കും ഒന്നും തന്നെ ആനുകൂല്യം ലഭിക്കില്ല. കിസാൻ സമ്മാൻ നിധിയുടെ ഔദ്യോഗിക സൈറ്റിൽ ഇതെല്ലാം കൃത്യമാണോ എന്നുള്ളത് പരിശോധിക്കുവാൻ സാധിക്കും. PM Kisan Samman നിധിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ E Kerala online channel subscribe ചെയ്യൂ. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.